ഇപ്പം എൻ്റെ പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ, ശരിക്കും നമ്മളൊക്കെ ചേട്ടൻ്റെ ഓരോ ഇപ്പം സീൻസ് കാണുമ്പോഴും അല്ലെങ്കിൽ ഓരോ പെർഫോമൻസ് നമ്മൾ സ്റ്റേജിൽ കാണുമ്പോഴും നമ്മൾ ശരിക്കും നമ്മളെ തന്നെ മതിമറന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ആ അത്രയും നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു പ്രയാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ചേട്ടൻ ഇത്രയും ഒരു സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു സ്ക്രീനിൽ പെർഫോം ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത് അല്ലേ ചേട്ടാ? ശരിക്കും മനസ്സിനകത്ത് നമുക്കൊരു ഇത്രയും പ്രയാസം ഉള്ളപ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തിയിട്ട് എങ്ങനെ നമുക്കൊരു സ്ക്രീനിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ പെർഫോം?
തീർച്ചയായും തീർച്ചയായിട്ടും. അത് ഇങ്ങനെ പ്രയാസമുള്ളവർക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളവർക്ക് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം അവരുടെ ജീവിതത്തിൽ തന്നെ കുറേ സംഭവങ്ങളുണ്ട്. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ അഭിനയിക്കുമ്പോൾ നമ്മളത് മാറ്റി നിർത്തുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ജോലിയാണ്, നമുക്ക് വേറെ ജോലി അറിയില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലല്ലേ നല്ല ജോലി കിട്ടുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകണം.
അന്നേരം
അപ്പോൾ ഈ ജോലിയിൽ നമ്മൾ ശ്രദ്ധ കാണിച്ചെങ്കിലേ ഉള്ളൂ ഇതിലേലും പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ശ്രദ്ധ കാണിക്കുമ്പോഴാണ് നമുക്ക് ഓരോന്നോരോന്നോരോന്നോരോന്ന് പുതിയതായിട്ടുണ്ടാക്കാനും പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും ഒക്കെ ഉള്ളത്. അതാണ് നമ്മൾ അഭിനയിക്കുമ്പോൾ വരുന്ന ആ ഗുണം.
ശരി. ശരിക്കും ചേട്ടാ അപ്പം ഈ പറഞ്ഞ പോലെ ചേട്ടനെ പഠിച്ച സമയത്തും അല്ലെങ്കിൽ പെർഫോമൻസ് വൈസ് 16 വയസ്സിന് മുന്നേ, ഇതിനു മുന്നേ ചേട്ടൻ ഇത്രയും പ്രയാസങ്ങൾക്കൊക്കെ മുന്നിട്ട് കണ്ടതാണ്.
അതെ,
പക്ഷെ ഇതിനകത്ത് ഞാനൊരു കൊമേഡിയനായിട്ട് ഞാൻ ഒരാളുണ്ട്, എന്നിലൊരു കൊമേഡിയൻ ഉണ്ട് എന്നുള്ളത് ചേട്ടൻ തിരിച്ചറിയുകയും ഈ മിമിക്രി നമുക്ക് തിരച്ചെടുക്കാൻ പറ്റും എന്നുള്ള ആ ഒരു മാർഗം തിരഞ്ഞെടുത്ത
അതിന് ഒരു കാരണമുണ്ട്. അത് ഞാൻ ഞങ്ങളുടെ അവിടുത്തെ സ്കൂളിൽ SNLP സ്കൂളുണ്ട്. അവിടെ ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ കാസറ്റുകളിലൊക്കെ, അന്നത്തെ കാസറ്റുകളിലൊക്കെ വരുന്ന കോമഡികൾ കണ്ടുവച്ചു. അതേപോലെ ഞാൻ സ്റ്റേജിൽ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു, അവതരിപ്പിക്കുമായിരുന്നു.
ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും.
അവതരിപ്പിക്കുമ്പോൾ അവിടുത്തെ ദേവസ്യ സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. ആ സാർ എന്നോട് പറഞ്ഞു, നിനക്കിതിലൊരു വാസന കാണുന്നുണ്ട്, നീ ഇത് കളയരുത്, ഇത് നീ പഠിക്കണം, ഇതിൽ ട്രൈ ചെയ്യണം. അതെൻ്റെ മനസ്സിലിങ്ങനെ കിടന്നു. അത് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ, പിന്നെ നമ്മുടെ ടെൻഡൻസി അങ്ങോട്ടായി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ ചെയ്ത് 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 ഫസ്റ്റിലെ തന്നെ നമ്മൾ ഇറങ്ങുന്നത് തന്നെ പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് തന്നെയാണ്. ആദ്യം ഏതൊരു മിമിക്രിക്കാരും ആദ്യം കുറേ ഈ മാട്ടകളി എന്ന് പറയും. ചെറിയ ചെറിയ മാട്ടകളി എന്ന് പറഞ്ഞാൽ കടുങ്കാപ്പിയും ബോണ്ടായും മാത്രമേ ഉള്ളൂ, കാശില്ല.
മാട്ടകളി.
അവസരം തരും നമുക്ക്, അമ്പലങ്ങളിലും ക്ലബ്ബുകളിലൊക്കെ അവസരം തരും.
ആ ആ
അവിടെ പോയി കളി, പൈസ ഒന്നും തരികയില്ല, നടന്ന് വീട്ടിൽ പൊക്കോണം തിരിച്ച് പരിപാടി കഴിയുമ്പോൾ. അങ്ങനെയുള്ള ട്രൂപ്പുകളിൽ കളിച്ചിട്ടാണ് വേണേ ആൾക്കാർ കണ്ട് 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 കണ്ടാണ് പ്രൊഫഷണലിലേക്ക് എത്താറുള്ളത്. ഞാനാദ്യം ഞങ്ങളൊരു 3 പേര് ഒരു 2-3 സ്ഥലങ്ങളിൽ കഞ്ഞിക്കുഴി, കളത്തിപ്പടി ആ ഭാഗങ്ങളിലൊക്കെ ഉള്ള ചെറിയ ചെറിയ ക്ലബ്ബിലൊക്കെ നടത്തി കഴിഞ്ഞ് നമ്മളെ അവിടുന്ന് നേരെ ഒരു പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് വിളിക്കുകയായിരുന്നു.
ഉം.
ഒരു വീണ വോയിസ് എന്ന് പറഞ്ഞൊരു ട്രൂപ്പിലേക്ക് വിളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ജനനി എന്ന് പറഞ്ഞൊരു വീക്കിലി ഉണ്ടായിരുന്നല്ലോ പണ്ട്, അവർക്കൊരു ട്രൂപ്പുണ്ടായിരുന്നു, അതിലേക്ക് പോയി.
ഉം.
അവിടെ നിന്നാണ് നേരെ മംഗളം ട്രൂപ്പിലേക്ക് വരുന്നത്. മംഗളത്തിൽ തന്നെ ഒരു 7 വർഷം 8 വർഷത്തോളം അവിടെ തന്നെ നിന്നു.
ഉം.
അവിടെ നിന്നിട്ട് അവിടെ നിന്ന് തന്നെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പിന്നെ കലാഭവനിലൊരു 6-7 വർഷം പോയി, 6-7 മാസം പോയി.
ഉം.
അപ്പൊ ചേട്ടനെ സിനിമയിലേക്ക് കണ്ടുപിടിച്ചതാ?
സിനിമയിലേക്കെന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചതല്ല, അത് ഈ തട്ടിമുട്ടിയിൽ ചെയ്തതിന് ശേഷമാണ് എനിക്ക് സിനിമയിലേക്ക് ഒരു അനക്കം. ഇതിന് മുമ്പ് നമ്മൾ പല ചാനലിലൊക്കെ പലരുടെ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയപ്പോൾ നമുക്കൊരു ക്യാരക്ടറായി.
ആ. ഒരു ക്യാരക്ടർ രജിസ്റ്റർ ചെയ്തത്.
അപ്പോൾ ആ ക്യാരക്ടർ പലരും ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് സിനിമയിലേക്കുള്ള വിളിക്കുന്നത്. ആദ്യം കുറേ ചെറിയ ചെറിയ വേഷങ്ങൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും വില്ലാളി വീരൻ എന്ന് പറഞ്ഞ സിനിമയിൽ ദിലീപേട്ടനാണ് ആദ്യം എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ദിലീപേട്ടനൊക്കെ ആയിട്ട് നേരത്തെ നമ്മൾ മിമിക്രിയിലുള്ള കാലം തൊട്ട് അറിയാം. എങ്കിലും അവസരങ്ങളും ഭാഗ്യവും വരണമെങ്കിൽ ഒരു ടൈം വേണമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ആ സമയപ്പം ദിലീപേട്ടൻ റെക്കമെൻഡ് ചെയ്തിട്ട് അതിൻ്റെ ഡയറക്ടർ എന്നെ സുധീഷ് ശങ്കർ എന്ന് പറഞ്ഞ ഡയറക്ടറിനെ വിളിച്ചു. ഞാൻ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ത്രൂ ഔട്ട് വേഷം എനിക്ക്, ഞാനും ഷാജോണും ധർമ്മജനുമായിരുന്നു ദിലീപേട്ടൻ്റെ കൂട്ടുകാരായിട്ട്. അതാണ് ഒരു ത്രൂ ഔട്ട് വേഷം ചെയ്തൊരു പടം. അതിന് മുമ്പ് കുറേ വേഷങ്ങളൊക്കെ ചെറിയ ഒരു സീന് രണ്ട് സീനൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളതൊന്നും ശ്രദ്ധിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസരം.
ശരിക്കും ഇവിടെ വന്ന കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ദിലീപേട്ടൻ ഹെൽപ്പ് ചെയ്തിട്ട് കുറേ പേര് ഫീൽഡിൽ കയറിയിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് ഹെൽപ്പ് ഒത്തിരി പേരുണ്ട്.
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ഒരു പേഴ്സണാന്ന് കേട്ടിട്ടുണ്ട് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചേട്ടാ, ഇപ്പം നമ്മൾ ഈ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ചേട്ടൻ പറഞ്ഞു പല ട്രൂപ്പുകളായിട്ട് മാറി മാറി വർക്ക് ചെയ്തിട്ട് കുറേ കാലം ഇങ്ങനെ മിമിക്രി വേൾഡിലേക്ക് തന്നെ ചേട്ടൻ നിന്നു.
നിന്നു.
അവസരങ്ങൾ കുറയുന്നുണ്ട്, എന്നാൽ ചില സമയത്ത് അവസരങ്ങൾ വരാറുണ്ട്. ചിലപ്പം ഈ പറഞ്ഞ പോലെ ഉത്സവങ്ങൾ അങ്ങനെ വരുമ്പോഴാണല്ലോ നമുക്ക് ചാൻസസ് കൂടുതൽ, സീസണലാണ്.
സീസൺ അന്നേരം അത് സീസൺ അതെ
അപ്പൊ ശരിക്കും ചില നമുക്ക് സമയത്തൊക്കെ ഈ പറഞ്ഞ കൂട്ട് അവസരങ്ങൾ കുറയുന്ന സമയത്ത് നമ്മുടെ ഇപ്പുറത്ത് പ്രാരാബ്ദങ്ങളുണ്ട് താനും, അവസരങ്ങൾ കുറയുകയും ചെയ്യുന്നു.
ഉണ്ടുണ്ട്. അതാണ് വലുത്.
അപ്പൊ നമുക്ക് തന്നെ സ്വന്തമായിട്ട് മനസ്സിനകത്തൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും പണ്ട്.
തീർച്ചയായിട്ടും.
അന്നേരം ചേട്ടൻ എന്നാ ചെയ്യും?
അന്നേരവും ഞാനിതിൽ നിന്ന് മാറിയില്ലെന്നുള്ളതാണ് ആ ബുദ്ധിമുട്ട്.
ആ
നമ്മൾ അന്നേരം സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കടമൊക്കെ വാങ്ങിച്ച് അടുത്ത 15-ാം തീയതി പരിപാടി ഉണ്ടല്ലോ അന്നേരം കൊടുക്കാമെന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിൽ ഇപ്പുറന്ന് കടമൊക്കെ വാങ്ങിച്ച് റോൾ ചെയ്ത് അതൊക്കെ അങ്ങ് തള്ളി നീക്കി. ആ തള്ളി നീക്കിയതിൻ്റെയൊക്കെ ഒരു ഗുണം ഇപ്പോൾ കിട്ടുന്നുണ്ട്. കാര്യം നമ്മൾ അതിൽ തന്നെ നിന്നു, അതിൽ നിന്ന് മാറി. കാര്യം ഒരുമാതിരിപ്പെട്ട മിമിക്രി ആർട്ടിസ്റ്റുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു സൈഡ് പണി കാണും, ഒന്നിലെ പെയിൻറ്റിങ് കാണും, ഇല്ലെങ്കിൽ ഈ തടിയുടെ പണി കാണും. അങ്ങനെ പല പണികളും ചെയ്യുന്ന മിമിക്രി ആർട്ടിസ്റ്റുകളുണ്ട്. എനിക്കാണെങ്കിൽ ഒരു പണി അറിയത്തില്ല. പിന്നീട് ഇതിൽ വന്നതിന് ശേഷം പിന്നെ മീൻ വിൽക്കാനും ലോട്ടറി വിൽക്കാനും പോകാനുമായിട്ടൊരു മടി തോന്നി.
ആ നേരെ
അപ്പോൾ പിന്നെ ഞാൻ അതിൽ തന്നെ അങ്ങ് പിടിച്ച് നിന്നു. പിടിച്ച് നിന്ന് ചവിട്ടി ചവിട്ടി കയറി പലരെയും വിളിച്ച് പലരെയും പോയി കണ്ടു, അങ്ങനെ വന്നു.
അങ്ങനെ കയറിയതാ. ഓക്കെ. അപ്പൊ ചേട്ടൻ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു, ഇവൻ അവസരങ്ങൾ കുറഞ്ഞാലും പൈസ കുറഞ്ഞാലും കുഴപ്പമില്ല, ഇത് തന്നെ മതി, ഇത് തന്നെ എൻ്റെ ജീവിത മാർഗം എന്ന് ചേട്ടന് സ്വയം തെരഞ്ഞെടുത്തു.
ഇത് തന്നെ മതി എന്നുള്ളൊരു സ്വയം തിരഞ്ഞെടുത്ത് അത് ദൈവം കൂടെ മനസ്സിൽ തോന്നിച്ച് കാണും, ഇതിൽ തന്നെ നിന്നു, ഞാൻ നിന്നെ ഇച്ചിരി കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ ഒന്ന് റെഡിയാക്കി വിട്ടോളാന്ന്.
അപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് ആരും ഇങ്ങനെ പ്രഷറൈസേഷൻ ഒന്നും ചെയ്യാൻ ആരുമില്ല.
അയ്യോ വീട്ടിൽ ഒരു രക്ഷയില്ലായിരുന്നു. അവരെ പറഞ്ഞ ആ പഴയ സൈക്കിൾ ഇപ്പോഴും ഇരിപ്പുണ്ട്, ഒരു കൊട്ട മീനെടുത്തോണ്ട് പോയാലെന്നാ നിനക്ക് ആൾ കേട്ടം അവർ 100 ലോട്ടറി എടുത്തോണ്ട് കോട്ടയത്ത് പോയി വിറ്റാലെന്നാ നിനക്ക്, നീ മിമിക്രി മിമിക്രി എന്ന് പറഞ്ഞ് നടന്ന കാര്യം നടക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ അങ്ങ് വഴക്ക് കേൾക്കുമല്ലോ അല്ലേ?
നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തള്ളി കയറ്റി അങ്ങ് വിടും. പിന്നെ സാധനമായിട്ട് ചെല്ലുമ്പം പിന്നെ വലിയ കുഴപ്പം വരികയില്ല, പലചരക്കുമൊക്കെ ആയിട്ട്.
അതെ അതെ, അയ്യോ ശരിയാ, എന്നതേലും ഒക്കെ ഒരു ഒഴിവുകേട് കണ്ടുപിടിക്കുവേ അല്ലേ?
അതുകൊണ്ട് വലിയ എന്തേലും അന്നേരമൊക്കെ തോന്നും, സരസ്വതി അന്നേരം നാവിലിങ്ങനെ വരും.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും ഉറപ്പ്. ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ ഒരു നോട്ടം നമ്മുടെ ഉള്ളോണ്ടൊരു.
ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് എനിക്ക് ഭയങ്കര കോൺഫിഡൻസാണ്, അന്നും അതെ ഇന്നും അതെ.
അതെ, ചേട്ടന് ഭയങ്കര ഉറപ്പായിരുന്നു.
എനിക്ക് ഒന്നിലും പരാതിയില്ല. എൻ്റെ കൂട്ടത്തിലുള്ള ഒരുമാതിരിപ്പെട്ട ആർട്ടിസ്റ്റുകളെല്ലാം ഇന്ന് മലയാള സിനിമയിൽ വലിയ നിലയിൽ നിൽക്കുന്ന ആൾക്കാരാണ്.